ഈ ഞായറാഴ്ച ഞങ്ങൾ കുളത്തൂപ്പുഴയിലോട്ടാണ് പോയത്, എൻ്റെ സ്വന്തം നാട്ടിലോട്ട്. അവിടെ എൻ്റെ മാമാടെ മോളെ ഒന്ന് പോയി കാണണമായിരുന്നു. പിന്നെ ഞാൻ നേരെ വീട്ടിലോട്ടാണ് പോയത്. പ്ലാനിങ് ചെയ്ത് ചെയ്ത് ഒരു കാര്യവും നടക്കില്ല. അപ്പോൾ പ്ലാനിങ് ഇല്ലാതൊരിടത്തേക്ക് പോയാലോ? എവിടേക്കാണെന്നല്ലേ? ആദ്യം ഞങ്ങൾ കരുതിയത് സുന്ദരപാണ്ഡിപുരത്ത് പോകാനാണ്. അവിടെ ഇപ്പോൾ സൂര്യകാന്തിയുടെ സീസൺ ആണല്ലോ. അപ്പോൾ ഇക്ക പറഞ്ഞു ആരൊക്കെയോ പറയുന്നത് കേട്ടു അവിടെ ചോളകൃഷി എങ്ങാണ്ട് തുടങ്ങിയെന്നോ എന്നൊക്കെ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം നിങ്ങൾക്ക് അറിയാവുന്നെങ്കിൽ. അങ്ങനെ ഞങ്ങൾ പ്ലാൻ ഒന്ന് മാറ്റി കുറ്റാലത്തേക്ക് വിട്ടാലോ എന്ന് പറഞ്ഞു. അപ്പോഴത്തേനും വീട്ടിൽ കയറിയിട്ട് അനിയത്തിയും കൂടെ പിക്ക് ചെയ്തിട്ട് നേരെ പോവുകയാണേ. എന്തായാലും തെന്മല എത്തിയിട്ടോ. തെന്മല ഡാമും എർത്ത് ഡാമൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മുടെ കുറ്റാലത്തേക്ക് പോകുന്നത്. പോകുന്ന വഴി തന്നെ വേറൊരു വാട്ടർഫോൾസും കൂടി ഉണ്ട്. ഏതാന്നല്ലേ, പാലരുവി കേട്ടോ. അവിടെ ഈ മെയിൻ ഗേറ്റിൻ്റെ അവിടെ ഇക്ക കൊണ്ട് നിർത്തിയപ്പോൾ ഞാൻ കരുതി ഇനി എനിക്ക് തെറ്റിയതാണോ, ഇവിടെയാണോ വന്നതെന്ന്. പക്ഷേ അതിനല്ല ഇക്ക ഇറങ്ങിയത്. അവിടെ റംബുട്ടാൻ വിൽക്കുന്നുണ്ടായിരുന്നു. അത് തിരക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. പിന്നെ കുറച്ചും കൂടി മുമ്പോട്ട് വന്നിട്ടാണ് ഞങ്ങളിതാ ഈ റംബൂട്ടാനൊക്കെ മേടിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുൾ കോൺസെൻട്രേഷൻ നമ്മുടെ റംബൂട്ടാനിലായിപ്പോയി. അതുകൊണ്ട് ഞാനിതാ തമിഴ്നാട് എത്തിയതേ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇക്ക ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരാറുണ്ട്. അതുകൊണ്ട് ഇക്കാക്ക് ഈ ഏരിയാസൊക്കെ അറിയാം. അതുകൊണ്ട് ഞാൻ പലപ്പോഴും കേട്ടിട്ടുള്ളൊരു പേരാണ് റഹ്മത്ത് ഹോട്ടൽ എന്നുള്ളത്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ദാ അവിടുത്തെ തിരക്കാണ് ഈ കാണുന്നത്. അവിടെ ക്യൂ നിൽക്കണം, ടോക്കൺ എടുത്ത് ക്യൂ നിൽക്കണ ആളുകൾ ഫുഡ് മേടിക്കാൻ വേണ്ടിയിട്ട്. അതിന് തൊട്ട് പുറത്തുള്ള ബോർഡർ റഹ്മത്തിലാണ് ഞങ്ങൾ കയറിയത്. ഇക്ക പറയും നമുക്ക് എന്തായാലും ഇവിടുത്തെ ബിരിയാണി ഒന്ന് കഴിച്ച് നോക്കുന്നേന്ന്. വലിയ താല്പര്യം ഇല്ലാതെയാണ് ഞാൻ കയറിയത്. എങ്കിൽ പോലും പറയാതിരിക്കാൻ വയ്യ, നല്ല ബിരിയാണി ആയിരുന്നു കേട്ടോ. എന്താ നാട്ടുകോഴി ബിരിയാണി എന്നെങ്ങാണ്ടാണ് അവിടെ പറയുന്നത്. ഇക്കാക്ക് പിന്നെ പൊറോട്ടയും അതിൻ്റെ കൂടെ പെപ്പർ ചിക്കനും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടോട്ടൊക്കെ ബിരിയാണിക്ക് ഇതാ ഇതുപോലുള്ളൊരു പീസാണ് കൊടുക്കുന്നത്. ഇവിടെ നമുക്ക് ലെഗ് പീസ് അല്ലാതൊരു പീസായിട്ടല്ലേ കിട്ടുന്നത്. പക്ഷെ അവിടെ അങ്ങനെയല്ല കേട്ടോ. എന്തായാലും ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കൂടെ ഒരു ഐസ്ക്രീമും കൂടെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെറുതായിട്ട് വഴിയൊക്കെ തെറ്റി പാസൊക്കെ എടുത്ത് നമ്മൾ അകത്ത് കയറിയിട്ടുണ്ടായിരുന്നു. എന്തായാലും വെള്ളച്ചാട്ടമൊക്കെ കണ്ട് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ഞങ്ങൾ തിരിച്ച് പോന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ എവിടെയും കയറിയിട്ടുണ്ടായിരുന്നില്ല. തിരിച്ച് വന്ന വഴിക്ക് നല്ല മഴയായിരുന്നു കേട്ടോ. പാലരുവിയിലും കുറ്റാലത്തൊക്കെ പോയിട്ടുള്ളവർ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്തേക്കൂ കേട്ടോ. കമൻറ്റ് ബോക്സിൽ നമുക്ക് കമൻസൊക്കെ അറിയാമല്ലോ.